പലവിധമാം ശോധനയിൻ വലയിൽ ഞാൻ വീണിടുമ്പോൾ വലഞ്ഞിടാതെ നിന്നിടുവാൻ ബലമെനിക്കേകിടണേ.
സദൃശവാക്യങ്ങൾ 29:5. കൂട്ടുകാരനോട് മുഖസ്തുതി പറയുന്നവൻ അവന്റെ കാലിന് ഒരു വല വിരിക്കുന്നു. അഭിനന്ദനം നല്ലതാണ്, അതിഷ്ടപ്പെടാത്തവരും ആരുമുണ്ടാകില്ല. എന്നാൽ അഭിനന്ദനവും മുഖസ്തുതിയും രണ്ട് കാര്യങ്ങളാണ്. മുഖസ്തുതി എന്നാൽ യാതൊരു ആത്മാർത്ഥതയുമില്ലാത്ത കപട പ്രശംസയാണ്. സ്വീകരിക്കുന്ന വ്യക്തിയുടെ അഭിമാനത്തെയല്ല, അഹങ്കാരത്തെയാണ് അതുണർത്തുക. പ്രധാനമായും രണ്ടാവശ്യങ്ങൾക്കാണ് ഇത് ഉപയോഗിക്കപ്പെടുന്നത്. ഒന്ന് കാര്യസാധ്യത്തിന്, രണ്ട് ഒരാളെ കെണിയിൽപ്പെടുത്താൻ. പ്രിയരെ, മുഖസ്തുതി പറയാതിരിക്കാനും ഈ വലയിൽ അകപ്പെടാതിരിക്കാനും നമുക്ക് ശ്രമിക്കാം. പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, പൊള്ളയായ പ്രശംസകളും മുഖസ്തുതികളും ഒഴിവാക്കി ജീവിക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. നല്ല സൗഹൃദങ്ങളിൽ ജ്ഞാനത്തോടെ തുടരുവാൻ കൃപ നൽകണമേ. ക്രിസ്തുയേശുവിന്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ.